അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും ഒരു വിഷു എത്തിയിരിക്കുകയാണ്. വിഷു എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലോട്ട് വരുന്നത് എന്താണ്? വിഷുക്കണിയാണ്. സോ വിഷുക്കണിക്കുള്ള മാങ്ങ നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ചക്കയും ഉണ്ട്. സോ ചക്കയും മാങ്ങയും സെറ്റായി. നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ വേണം. നമ്മുടെ ഇവിടെ കോട്ടയം ഭാഗത്ത് മെയിനാണ് വിഷുവിന് കുമ്പളപ്പം. കുമ്പളപ്പത്തിനുള്ള ഇല പറിക്കാനാണ് അച്ഛ കയറിയേക്കുന്നത്. ഞങ്ങളൊക്കെ ഉണ്ടെങ്കിലും അച്ഛ തന്നെയാണ് വലിഞ്ഞ് കയറിയേക്കുന്നത്. Typical Indian dad. ഞങ്ങൾക്കാർക്കും സഹായിക്കാൻ തോന്നിയില്ലെങ്കിലും കുഞ്ഞപ്പൻ അച്ഛനെ കഷ്ടപ്പാട് കണ്ടപ്പോഴത്തേ അവനാൽ ആവുന്ന വിധത്തിൽ അവനും തന്നാലാവുന്നത് ഒരെണ്ണം പറിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് കുമ്പളപ്പത്തിനുള്ള ഇല. ഇത് ഫ്രഷായിട്ട് നമ്മൾ കഴുകാട്ടേക്കുവാണ്. മീൻ വയൽ കുഞ്ഞിക്കിളി എന്താ ചെയ്യുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. പറിക്കണ്ടേ മാങ്ങ മാങ്ങ. അപ്പോൾ നമുക്ക് കറി വെക്കാനും കൊണ്ടുപോകാനായിട്ട് കുറച്ച് മാങ്ങയും കൂടി വേണം. അതുകൊണ്ട് നമ്മൾ തറവാട്ടിൽ പോയിട്ട് കുറച്ച് മാങ്ങയും കൂടി പറിച്ചുകൊണ്ടെങ്കിൽ പോന്നു. അപ്പോൾ ബാക്കി കണി വെക്കാനുള്ള സാധനം മേടിക്കാൻ നമുക്ക് വേറെ ഓപ്ഷൻ, നമുക്ക് ചന്തയിൽ തന്നെ പോകണം. നമ്മൾ കോട്ടയത്ത് പോയിട്ട് ഇതേ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വരുമ്പോഴേക്കും ദേ ഇവരിവിടെ ചെറിയ കുമ്പളപ്പം പരിപാടിയുണ്ട്. ഈ കളത്തിനകത്തൊരു വേറെ സെറ്റപ്പ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ അവസാനം പറഞ്ഞുതരാം. ദേ ഇതിപ്പോൾ നമ്മൾ കുമ്പളപ്പം ഉണ്ടാക്കാനായിട്ട് അമ്മ ദേ മിക്സ് എടുത്ത് ഇരിക്കുകയാണ്. ഈ മിക്സ് ഉണ്ടാക്കാനായിട്ട് തന്നെ ഒരു ചെറിയ പരിപാടിയാണ്. അപ്പോൾ അറിയേണ്ടവർ കമൻറ്റ് ഇടുക. കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇതിനകത്തൊരു കപ്പി കാച്ചി റവയൊക്കെ ഒഴിച്ച് ശർക്കരയൊക്കെ ഒഴിച്ചൊരു വല്ലാത്തൊരു മിക്സാണ് കേട്ടോ. സോ എന്താണെങ്കിലും ഇത് അടുപ്പിലോട്ട് നമുക്കിത് ഒത്തിരി പേർക്ക് വേണ്ടതുകൊണ്ട് നമ്മൾ പുറത്ത് വലിയ കലത്തിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുമ്പളപ്പം സെറ്റായി വന്നിട്ടുണ്ട്. സോ അമ്മ ഓരോ കുമ്പളപ്പമായിട്ട് ഇങ്ങനെ എടുത്ത് പെറുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളീ പറഞ്ഞ സെറ്റപ്പ്. കുമ്പളപ്പം നമുക്ക് ആവി കയറ്റി വേവിച്ച് തന്നെയാണ് എടുക്കേണ്ടത്. സോ ആവി കയറ്റി വെക്കാനായിട്ട് നമ്മൾ കലത്തിലായതുകൊണ്ട് ഒരു ലെയർ ഫോം ചെയ്യാൻ വേണ്ടി കുലാഞ്ഞിൽ വാഴത്തണ്ട് ഇതെല്ലാം കൂടി കഴുകി നീറ്റായിട്ട് വെച്ചിട്ടാണ് അതിലാണ് ആ ലെയർ ഫോം ചെയ്തിരിക്കുന്നത്.
നാടൻ രീതിയിൽ ഉണ്ടാക്കുന്നത് ആഞ്ഞില, പിന്നെ വാഴത്തണ്ട് എല്ലാം ചെറ്റ പോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് അടയുണ്ടാക്കി വെക്കുക.
ആ ഇതൊക്കെ ഒരു നാടൻ മെത്തേഡാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുമ്പളപ്പം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കലത്തുനിന്ന് ഇത് ഓപ്പൺ ചെയ്യുമ്പോഴേ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ ഇലയും കൂടി യൂസ് ചെയ്യുമ്പോൾ ആ ഇലയ്ക്കൊരു സ്മെല്ലുണ്ട്. അതെല്ലാം കൂടി ചേർന്നിട്ട് നല്ല അടിപൊളി സ്മെല്ലാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അങ്ങനെയുണ്ട്, സൂപ്പറാണോ?
ഉവ്വ. ആ.
ആ അടിപൊളിയാണെന്നാണ് കേട്ടോ അമ്മ പറയുന്നത്. ഞാനും ഒന്ന് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, അടിപൊളി. ഓക്കെ, കുമ്പളപ്പം സാധനങ്ങളൊക്കെ റെഡിയായതുകൊണ്ട് നമ്മൾ ഇച്ചിരി പടക്കം പൊട്ടിക്കൽ പരിപാടിയായിട്ട് പോയി.
ഓക്കെ.
ചെറിയ രീതിയിലൊരു ആഘോഷം. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് കണിക്കുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കുഞ്ഞിക്കിളിയും ജ്യോതിയും കൂടി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ ഞങ്ങൾക്ക് കണി കണ്ടാൽ മതി. അപ്പോൾ വിഷുവിൻ്റെ ബാക്കി വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.